അങ്ങനെ ഈ ഒരു ടാസ്കിൻ്റെ ഒരു റൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സ്റ്റാർസ് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാസ്കിന് രണ്ട് പ്രത്യേകതയുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഗുണകരമാകാൻ പോകുന്നത് അനീഷിനും അതുപോലെ തന്നെ അക്ബറിനുമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിന് ക്യാപ്റ്റനാകാൻ പറ്റില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ക്യാപ്റ്റനാകാൻ പറ്റില്ലാത്ത അനീഷിന് ക്യാപ്റ്റൻസി ഇതിലേക്ക് മത്സരിക്കാൻ പറ്റും ഏറ്റവും കൂടുതൽ സ്റ്റാർ ഈ ഒരു ടാസ്കിലൂടെ കിട്ടുവാണെങ്കിൽ. അതുപോലെ തന്നെ അനീഷിന് വേറൊരു കാര്യമുണ്ട്, അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. എലിമിനേഷനിൽ ആരെയും നോമിനേഷന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ നോമിനേഷൻ നടക്കുന്ന ടൈമിലും അനീഷ് എല്ലാവരുടെയും നോമിനേഷൻ കഴിഞ്ഞിട്ട് അവിടെ ഓപ്പണായിട്ട് നിന്ന് പറയുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ടാസ്കിലൂടെ അനീഷിന് ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടുവാണെങ്കിൽ അനീഷിന് നോമിനേഷൻ പവർ തിരിച്ച് കിട്ടും. നോമിനേഷൻ ചെയ്യാനുള്ള ഇത് എല്ലാവരെ പോലെയും നോമിനേഷൻ ചെയ്യാനുള്ള ഇത് തിരിച്ച് കിട്ടും. അതുപോലെ തന്നെ അക്ബറിനും ആ ഒരു ക്യാപ്റ്റനാവാനുള്ള ഇത് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സെയിം സെയിം ആയിട്ട് കിട്ടുവാണെങ്കിൽ രണ്ടുപേരുടെ പവറും ഒരുമിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടെയുണ്ട് ഈ ഒരു സ്റ്റാറിന്. അപ്പോൾ സ്റ്റാർ കൊടുത്തതിൽ ആദ്യം തന്നെ അനീഷിനും ഷാനവാസിനും സ്റ്റാർ കൊടുത്തു. അതുപോലെ തന്നെ നൂറയ്ക്കും അഭിലാഷിനും സ്റ്റാർ കൊടുത്തു കേട്ടോ. അനീഷും ഷാനവാസും അവിടെ നല്ല രീതിയിൽ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ നൂറയും ഷാനവാസും ബാത്റൂം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തു. അവരുടെ ബിഹേവിയേഴ്സും ഗുഡായിരുന്നു. അതുപോലെ തന്നെ ബാത്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല രീതിയിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ സ്റ്റാർ കൊടുത്തു. അതുപോലെ ഡോക്ടറിന് കൊടുത്തു, നെവിനും കൊടുത്തു, അതുപോലെ തന്നെ നമ്മളുടെ അനുമോൾക്ക് കൊടുത്തു കേട്ടോ. അനുമോൾക്ക് കൊടുത്തു. അങ്ങനെ കുറേ എല്ലാവർക്കും ഓരോ സ്റ്റാറുകൾ ഏകദേശം കുറേ പേർക്ക് കൊടുത്തു. ബിന്നിക്ക് കൊടുത്തില്ല, അക്ബറിന് കൊടുത്തായിരുന്നു കേട്ടോ, ബിന്നിക്ക് കൊടുത്തില്ല. അങ്ങനെ കിച്ചണിലുള്ള ഒനിയലിനും ജിഷ്ണൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ, ബിന്നിക്ക് കൊടുത്തില്ല കേട്ടോ. ഈ പുറത്ത് ഈ നിൽക്കണ സ്റ്റാച്ചുവിന് വരെ അവർ സ്റ്റാർ കൊടുത്തായിരുന്നു കേട്ടോ. ഈ ഒരു സ്റ്റാറൊക്കെ കൊടുത്തതിൻ്റെ വിഷയങ്ങൾ നെക്സ്റ്റ് റൗണ്ടിലാണ് അതിൻ്റെ വിഷയം ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റാറൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഈ അനീഷിനെ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ ഗിസേലിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അനീഷിനെ സ്റ്റാച്ചു ആക്കി എടുത്തിട്ട് മേക്കപ്പൊക്കെ ചെയ്യാനായിട്ട് ശോഭ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അനീഷിൻ്റെ മുഖത്ത് മേക്കപ്പൊക്കെ ചെയ്തു. അതേ രീതിയിൽ തന്നെ നമ്മുടെ അനുമോളുടെ മുഖത്ത് മേക്കപ്പൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അനുമോളുടെ മുഖത്ത്, അനീഷിൻ്റെ മുഖത്ത് നല്ല ഭംഗിയായിട്ടാണ് മേക്കപ്പ് ചെയ്തത്. പക്ഷേ അനുമോളുടെ മുഖത്ത് നല്ല യക്ഷിയുടെ രൂപത്തിലായിരുന്നു കേട്ടോ മേക്കപ്പ് ചെയ്തത്. അനുമോള് ആ എന്നാ ഗിസേലിൻ്റെ ഫോട്ടോ യക്ഷിയുടെ രൂപമാക്കിയതിൻ്റെ ഒരു ചെറിയൊരു ഇതും കൊണ്ടാണെന്ന് തോന്നുന്നു അനുമോളിനെ യക്ഷിയുടെ മേക്കപ്പ് ഇടാനായിട്ട് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ റൗണ്ട് വന്നപ്പോൾ സ്റ്റാർ കൊടുക്കേണ്ട ആ ഒരു ടൈം വന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാം അവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള വാക്ക് തർക്കം ഉണ്ടായിട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാറുകൾ കിച്ചൺ ടീമിൽ വർക്ക് ചെയ്ത ബിന്നി, അതുപോലെ തന്നെ ഒനിയൽ, അതുപോലെ തന്നെ ജിഷിന് 2 സ്റ്റാർ വീതം കൊടുത്തു കേട്ടോ. അത് ഓക്കെ, അവർ കിച്ചൺ ടീമിൽ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അക്ബർ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ ടീമിൽ ഫുഡ് ആർക്കും തികഞ്ഞില്ല. ഷാനവാസിൻ്റെ ഫുഡൊക്കെ ഷാനവാസ് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത കിച്ചൺ ടീമിൽ എന്തിനാണ് 2 സ്റ്റാർ വീതം കൊടുക്കണേന്നൊക്കെ അക്ബർ പറഞ്ഞു. പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിസൈൽ അവിടെ വെറുതെ നിന്ന ഗിസൈലിന്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നുകൊണ്ടിരുന്ന ഗിസൈലിന് വരെ 2 സ്റ്റാർ കൊടുത്തു കേട്ടോ. 2 സ്റ്റാർ ഗിസൈലിന് കൊടുത്തു. അപ്പോൾ ഗിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റിയാണ്. സെക്യൂരിറ്റിയുടെ കടമ ഗിസൈൽ ചെയ്തില്ല എന്നാണ് അവിടെയുള്ള എല്ലാവരും പറയണത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലുണ്ടായിരുന്ന എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ആയിട്ട് ആര്യനൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു, കുറേ ആൾക്കാരൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്, നിവിനൊക്കെ അവിടെ മാറിയിരുന്ന് തിന്നുന്നുണ്ട്. അതൊന്നും ഗിസൈൽ അതിനൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല ആ സാധനങ്ങളൊന്നും തിരിച്ച് മേടിച്ച് കിച്ചണിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുന്നില്ല. എന്നിട്ട് പോലും ഗിസൈലിന് ആ സ്റ്റാർ 2 എണ്ണം കൊടുത്തു. അതുപോലെ തന്നെ കിച്ചൺ ടീമിലുള്ള 3 പേർക്ക് 2 സ്റ്റാറുകൾ വീതം കൊടുത്തു. അതൊന്നും ഇവിടെയുള്ള ആളുകൾക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, പ്രത്യേകിച്ച് അനീഷിന്. രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അനീഷിനും ഷാനവാസിനും ഓരോ സ്റ്റാർ വീതമാണ് കൊടുത്തത്. അതിൻ്റെ പേരിൽ അനീഷും ഷാനവാസും നിന്നിട്ട് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുവാണ്. അതിനകത്ത് അനീഷാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ ഒരുപാട് ഓവർ ടൈമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്തു, ഞങ്ങൾക്ക് തരുന്ന ഡ്യൂട്ടി അല്ലാതെ ഞങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ ചെയ്തു, എന്നിട്ടും ഞങ്ങൾക്ക് 2 സ്റ്റാർ തന്നില്ല, ഞങ്ങൾക്ക് ഓരോ സ്റ്റാറാണ് കൊടുത്തത്. ഇവിടെ ഒരു അർഹതയില്ലാത്ത ആളുകൾക്ക് വരെ ഇവിടെ 2 സ്റ്റാർ കൊടുത്തു, എന്നിട്ടും ഞങ്ങൾക്ക് ഒരു സ്റ്റാറാണ് കിട്ടിയത്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ലക്ഷ്മി നിങ്ങൾക്ക് ആ ഒരു പവർ എൻ്റെ പേരിലല്ലേ നിങ്ങളെ ഞങ്ങൾ നോമിനേറ്റ് ചെയ്തതിൻ്റെ ഇതിലല്ലേ ഇങ്ങനെ പറയണത്, അതൊന്നും അല്ല, ഞങ്ങൾക്ക് ഒരു സ്റ്റാർ കൊടുത്തില്ല, ഞങ്ങൾക്ക് അർഹതയുണ്ട്. അതുപോലെ ഗസ്റ്റായിട്ട് വന്ന ആളുകൾ ഞങ്ങളെ ഒരുപാട് ക്രൂശിച്ചു, എന്നെ ഒരുപാട് ക്രൂശിച്ചു, എന്നെ സ്റ്റാച്ചു ചെയ്തിട്ട് എൻ്റെ മുഖത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ ഞാൻ അവരെ ആ ഒരു ചെയറിൽ കയറ്റിയിരുത്തിക്കൊണ്ട് ഇവിടെ ഫുള്ളും റൗണ്ട് കറക്കി, എന്നിട്ടും എനിക്കൊരു സ്റ്റാർ തന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇവിടെ ഇനി കുത്തിയിരിക്കുകയാണ്, എനിക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശോഭയൊക്കെ വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞു, എനിക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട, നിങ്ങളെന്നെ ചതിച്ചു, നിങ്ങളെന്നെ ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനീഷ് അവിടെ തന്നെ കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റായിട്ട് പാതിരാത്രി ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷിയാസ് കരീം വന്നിട്ട് ഒരു കുറേ നേരം പറഞ്ഞിട്ടാണ് അനീഷിനെ കൂട്ടിക്കൊണ്ടുപോയി ഫുഡ് കഴിക്കാനായിട്ട് കൂട്ടിക്കൊണ്ട് പോയത്. അങ്ങനെ ഒരുപാട് നേരം പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഷിയാസ് കരീം അനീഷിനെ പറഞ്ഞ് മനസ്സിലാക്കി ഫുഡ് കൊടുത്ത് ഒരു സമാധാനമാക്കി കൂട്ടിക്കൊണ്ട് പോയത്. അത് കഴിഞ്ഞിട്ട് അനീഷ് ഫുഡ് കഴിച്ചിട്ട് പോകുന്ന ടൈമിൽ ഷിയാസ് കരീമിൻ്റെ അടുത്ത് ഗുഡ് നൈറ്റ് പറഞ്ഞു. അതുപോലെ ശോഭയുടെ അടുത്ത് പറഞ്ഞില്ല. എന്നിട്ട് അപ്പം ശോഭയ്ക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി അത്. അത് കഴിഞ്ഞിട്ട് അനീഷിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ് അനീഷിനെ വിളിച്ചുകൊണ്ട് പോയി പുറത്തിരുത്തിയിട്ട് അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. ഇതൊരു ടാസ്ക്കാണ്, ടാസ്കിൻ്റെ രീതിയിൽ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തതാണ്, ആ ഒരു ടാസ്കിൻ്റെ രൂപത്തിൽ എടുക്കണം, അതിനെ ഇത് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് ആ ഒരു വിഷയം കോംപ്രമൈസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ ഉള്ളൂ. അപ്പോൾ നാളെ ബിഗ് ബോസ് ഹൗസിലെ ഈ ഒരു ഹോട്ടൽ ടാസ്ക് തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്യണത്. അപ്പോൾ നമുക്ക് നാളെ അതിൻ്റെ പുതിയ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye, good night.